ഹലോ ഗൈസ്, അപ്പോൾ ഇതേ പുറത്ത് നല്ല പോലെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഈ മഴ പെയ്യണ നേരത്തെ വീഡിയോ എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മഴക്കാലമായാലും വേനൽക്കാലമായാലും നമ്മൾ നല്ലപോലെ സംരക്ഷിക്കേണ്ട ഒന്നാണ് നമ്മുടെ മുഖം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ചർമ്മം നല്ലപോലെ നമ്മൾ സംരക്ഷിക്കുക. അപ്പം അതിന് വേണ്ടി കുറച്ച് ടിപ്സാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ ക്ലെൻസ് ചെയ്യുക. നല്ലപോലെ നമ്മൾ മുഖം എപ്പോഴും വൃത്തിയായിട്ട് കഴുകി തുടച്ച് നമ്മൾ വെക്കണം. നമ്മുടെ എല്ലാ അഴുക്കുകളും നമ്മുടെ എണ്ണമയൊക്കെ എല്ലാം നമുക്ക് നല്ലപോലെ പോയിട്ട് നല്ലൊരു ഗ്ലിസറിൻ ചൂസ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് വാങ്ങിച്ചിട്ട് നമ്മൾ നല്ലപോലെ അപ്ലൈ ചെയ്ത് മുഖത്ത് നല്ലപോലെ തേച്ച് നമ്മൾ നല്ല ക്ലീൻ ആൻഡ് നീറ്റാക്കിയിട്ട് നമ്മൾ ഫേസ് എപ്പോഴും വെച്ചുകൊണ്ട്. ഞാൻ വേണ്ടത് മോയ്സ്ചറൈസറാണ്. നമ്മളെല്ലാവരും വിചാരിക്കും മഴക്കാലത്ത് എന്തിനാണ് നമ്മൾ മോയ്സ്ചറൈസർ ഇടുന്നതെന്ന്. പക്ഷേ മോയ്സ്ചറൈസർ മഴക്കാലത്ത് തന്നെ ഇടണം. കാരണം നമ്മുടെ ബാലൻസിങ് നിലനിർത്താനായിട്ട് മോയ്സ്ചറൈസർ തന്നെ ഇടണം. നമ്മൾ വേനൽക്കാലത്ത് മോയ്സ്ചറൈസർ ഉപയോഗിച്ച് പിന്നെ മഴക്കാലത്ത് ഉപയോഗിച്ചില്ലെങ്കിൽ അത് നമ്മുടെ ഫേസിനെ തന്നെ എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നല്ല ലൈറ്റായിട്ടുള്ള മോയ്സ്ചറൈസർ സെലക്ട് ചെയ്തിട്ട് നമ്മൾ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഒരുപാട് എണ്ണമയം മാറി കിട്ടാനും അത് ഒരുപാട് നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മോയ്സ്ചറൈസറാണ്. പിന്നെ നമ്മൾ ഉപയോഗിക്കേണ്ടത് സൺസ്ക്രീനാണ്. സൺസ്ക്രീൻ ഇപ്പോൾ നമ്മൾ വിചാരിക്കും മഴക്കാലത്ത് ഇതിന് നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കണം മഴക്കാലത്ത്. വാട്ടർ പ്രൂഫ് സൺസ്ക്രീൻ ഉപയോഗിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നമ്മൾ ചർമ്മം പ്രായമാകാതിരിക്കാനുള്ള ആ ഒരു ബാലൻസിങ്ങും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തെ ചർമ്മത്തിന് വളരെ നല്ലതാണ് സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് മഴക്കാലത്ത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് സ്ക്രബ്ബറാണ്. ഇതിപ്പോൾ ഏതെങ്കിലും സ്ക്രബ്ബറായാലും മതി, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സ്ക്രബിങ് ആയാലും മതി. അപ്പോൾ നമ്മുടെ ചർമ്മത്തിൽ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈർപ്പം കൂടിയിട്ട് നമ്മുടെ ചർമ്മത്തിൽ പല ഇഷ്യൂസ് ഉണ്ടാക്കും. പലതായിട്ട് നമുക്ക് അഴുക്കും അങ്ങനെ ഓരോന്നൊക്കെ അടിഞ്ഞു കൂടും നമ്മുടെ ഓരോ ഹോൾസിലൊക്കെ. അപ്പോൾ അത് മാറ്റാനായിട്ട് നമ്മൾ നല്ലപോലെ സ്ക്രബ് ഉപയോഗിക്കേണ്ട ടോണറാണ്. നമ്മുടെ ചർമ്മത്തിനെ വൃത്തിയായിട്ട് സൂക്ഷിക്കാനും നല്ല ഭംഗിയിലും നല്ല ക്ലീൻ ആയിട്ടിരിക്കാൻ നമ്മൾ ടോണർ യൂസ് ചെയ്യുക. നമ്മുടെ ചർമ്മത്തിൻ്റെ pH level ഒരുപോലെ കൊണ്ടുപോകാൻ, pH level കൂടുതൽ നിലനിർത്തുന്നതായിട്ടുള്ള ടോണേഴ്സ് നമ്മൾ ഉപയോഗിക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ മഴക്കാലത്ത് വളരെ ഇമ്പോർട്ടൻസ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഫോളോ ചെയ്യാം കേട്ടോ.